എല്ലാവർക്കും നമസ്കാരം. സിനർജി ക്രിയേഷൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് പുതിയ വീട് വിൽപ്പനയ്ക്ക്, അതുപോലെ തന്നെ ഫുൾ ഫർണിഷ്ഡ് ഫ്ലാറ്റ് ലീസിന്, അതുപോലെ തന്നെ പുതിയ വീട് വാടകയ്ക്ക്, അതുപോലെ തന്നെ ജില്ലയിലെ പല പ്രദേശങ്ങളിലായി കുരിയച്ചിറ, കുറുക്കഞ്ചേരി, പാലക്കൽ, അയ്യന്തോള് ഈ ഭാഗങ്ങളിലായിട്ട് വീട് റെൻറ്റിന് ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഫ്ലാറ്റിൻ്റെ വീഡിയോയാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വീടിൻ്റെ വീഡിയോ ഈ വീഡിയോയുടെ അവസാനം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വാടകയ്ക്ക് ലഭിക്കുന്ന വീടിൻ്റെ വീഡിയോകൾ നമ്മൾ എല്ലാ ആഴ്ചയിലും എന്ന പോലെ പുതിയതായി വരുന്നതിനനുസരിച്ച് അപ്ഡേഷൻ വീഡിയോകൾ ചെയ്യാറുണ്ട്. നമ്മൾ ജില്ലയിലെ വിവിധ പ്രദേശങ്ങളിലെ പല റേറ്റിലുള്ള സ്ഥലങ്ങളുടെയും വീടുകളുടെയും വീഡിയോകളാണ് ദിനം പ്രതി ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ചെയ്യുന്ന വീഡിയോകൾ തത്സമയം നിങ്ങൾക്ക് ലഭിക്കാൻ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് ചെയ്യുക. ആദ്യമേ തന്നെ ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ലീസിന് തയ്യാറായിട്ടുള്ള ഫുൾ ഫർണിഷ്ഡ് ഫ്ലാറ്റാണ്. തൃശ്ശൂർ ജില്ലയിലെ വളർക്കാവ് ഭാഗത്താണ് ഈ ഫ്ലാറ്റ് ഉള്ളത്. തൃശ്ശൂർ ടൗണിനോട് ഏറ്റവും അടുത്തായിട്ടുള്ള വളർക്കാവ് ഭാഗത്ത് ഉള്ള ഈ ഫ്ലാറ്റ് ഏകദേശം 900 സ്ക്വയർ ഫീറ്റിന് താഴെയായി 870-75 സ്ക്വയർ ഫീറ്റോട് കൂടിയിട്ടുള്ള രണ്ട് ബെഡ്റൂം അറ്റാച്ച്ഡ് ആയിട്ടുള്ള ആറാമത്തെ ഫ്ലോറിൽ ലിഫ്റ്റ് ഉൾപ്പെടെയുള്ള എല്ലാ സൗകര്യങ്ങളുള്ള ഫുൾ ഫർണിഷ്ഡ് ആയിട്ടുള്ള ഈ ഫ്ലാറ്റാണ് ലീസിന് തയ്യാറായിട്ടുള്ളത്. ഉടമ ഉദ്ദേശിക്കുന്ന ലീസിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 10 ലക്ഷം രൂപയാണ്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. വാടകയ്ക്ക് കൊടുക്കാനുള്ള വീടുകൾ പാലക്കൽ 3 ബെഡ്റൂമിൻ്റെ ഒരു വീട് 10,000 രൂപ റെൻറ്റ്, 40,000 രൂപ അഡ്വാൻസ്. ബസ് റൂട്ടിൽ നിന്നും 100 മീറ്റർ മാത്രം ഡിസ്റ്റൻസ്. അതുപോലെ തന്നെ 4 ബെഡ്റൂമിൻ്റെ ഒരു വീട് പാലക്കൽ 16,000 രൂപ റെൻറ്റ്, 50,000 രൂപ അഡ്വാൻസ്. അതുപോലെ അയ്യന്തോൾ ഭാഗത്ത് 3 ബെഡ്റൂമിൻ്റെ വീട് 13,000 രൂപ റെൻറ്റ്, 40,000 രൂപ അഡ്വാൻസ്. അതുപോലെ തന്നെ അയ്യന്തോൾ ഭാഗത്ത് 16,000 രൂപ റെൻറ്റ്, 50,000 രൂപ അഡ്വാൻസ്. കുറുക്കഞ്ചേരി അതുപോലെ തന്നെ കുരിയച്ചിറ.
ഈ രണ്ട് സ്ഥലത്തും 2 BHK രണ്ട് വീട് റെൻറ്റിനുണ്ട്. കുറുക്കഞ്ചേരി 15,000 രൂപ താഴത്തെ ഭാഗം, കുരിയച്ചിറ 9,000 രൂപ മുകൾ ഭാഗം എന്നിവയാണ് വാടകയ്ക്ക് കൊടുക്കാനുള്ളത്. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ പുതിയ വീട് പുതുക്കാട് ഭാഗത്താണ്. ഉദ്ദേശിക്കുന്ന വില 55 ലക്ഷം രൂപ. ഇത് വാടകയ്ക്ക് കൊടുക്കാനും തയ്യാറാണ്. ഈ വീടിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, ആവശ്യമുള്ളവർ കാണുക. Okay, bye, thanks.